ൊൻപതാം തീയതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള ഭക്തിയുടെ പ്രചാരം ധ്യാനം ഇതുവരെ ചെയ്ത ധ്യാനങ്ങളാലും കേട്ട സംഭവങ്ങളാലും ശുദീർണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നേരെ പൂർവാധികം ഭക്തിയും സ്നേഹവും നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കുവാൻ എന്നാൽ ഈ ഭക്തി നിങ്ങളിൽ മാത്രം ഉണ്ടായതുകൊണ്ട് തൃപ്തിപ്പെടേണ്ടതില്ല മറ്റുള്ളവരിലും പരത്തുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു നിങ്ങൾ മൂലം മറ്റുള്ളവർ ചെയ്യുന്ന സൽകൃത്യങ്ങൾക്ക് നിങ്ങളും ഓഹരിക്കാരാണല്ലോ ഈ പറഞ്ഞ ന്യായപ്രകാരവും ഈ ഭക്തി പരത്തേണ്ട ചുമതല പ്രത്യക്ഷവുമാകുന്നു ഭക്തി അഗ്നിക്ക് തുല്യമെന്നാണ് വേദപാരംഗതന്മാർ ഘോഷിക്കുന്നത് ചൂട് കൂടുന്തോറും തീ സമീപസ്ഥിതമായ വസ്തുക്കളെ അഗ്നിമയമാക്കുന്നതുപോലെ യഥാർത്ഥ ഭക്തിയുള്ളവർ അത് അന്യരിലും പ്രചരിപ്പിക്കുന്നതിന് ഉത്സാഹിക്കുന്നു ഈ ലക്ഷണമില്ലാത്ത ഭക്തി കേവലം കപടഭക്തി എന്നാണ് വിശുദ്ധ ഗ്രിഗോറിയോസ് പറയുന്നത് ശുദ്ധീർണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള ഭക്തിക്കും ഈ ലക്ഷണമുണ്ടെങ്കിലേ അത് യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞുകൂടും ഇവരോടുള്ള ഭക്തി വിശ്വാസികളുടെ ഇടയിൽ പ്രചരിക്കുന്നതിനായി ഹൃദയപൂർവം ദൈവത്തോട് പ്രാർത്ഥിക്കുക അന്യന്മാരോട് ഉപദേശിക്കുക ഇവരെക്കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുകയും വായിപ്പിക്കുകയും ചെയ്യുക ഇവയാകുന്നു ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ യഥാർത്ഥ ഭക്തൻ ചെയ്യുന്നത് വിശുദ്ധ ആഗസ്തീനോസ് വിശുദ്ധ ക്രിസ്തോമോസ് വിശുദ്ധ അംബ്രോസിസ് വിശുദ്ധ ഗ്രിഗോറിയോസ് ആദ്യമായ വേദപരംഗതന്മാർ ഈ ഭക്തിയുടെ പ്രചാരത്തിനായി പല ഗ്രന്ഥങ്ങളും നിർമ്മിച്ചിട്ടുണ്ട് അപ്രകാരം തന്നെ വിശുദ്ധ ത്രേസ്യ വിശുദ്ധ പാസി മറിയം വിശുദ്ധ ജവാന കത്രീന വിശുദ്ധ ജനീവ കത്രീന വിശുദ്ധ മറിയം മുതലായി അനവധി പുണ്യവതികളും ഈ ഭക്തി പരത്തുന്നതിനായി ചെയ്തിട്ടുള്ള പരിശ്രമം വിസ്മയനീയമായിരുന്നു തിരുസഭയുടെ തലവന്മാരായ മാർപ്പാപ്പമാരും ഈ ഭക്തിക്ക് പ്രചാരം സിദ്ധിക്കുന്നതിനായി വിശേഷ ദണ്ഡവിമോചനങ്ങൾ കൽപ്പിച്ച് അനുവദിച്ചിരിക്കുന്നു ഇവയെല്ലാം കേട്ടതിൻ്റെ ശേഷം ഈ കാര്യം സംബന്ധിച്ച് നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്നും മേലിൽ ചെയ്യാനിരിക്കുന്നതെന്നും ഗാഠമായി ആലോചിപ്പിൻ ഈ ഭക്തി വരത്തുന്നതിന് താഴെപ്പറയുന്ന സംഗതികൾ വളരെ ഉപകരിക്കുന്നതാണ് ഒന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അവരുടെ തിരുനാളുകളിലും മറ്റ് ദിവസങ്ങളിലും ദേവാലയത്തിൽ ചെയ്യപ്പെടുന്ന ദിവ്യകർമ്മങ്ങളിൽ പങ്കുകൊള്ളുക ഇങ്ങനെ ചെയ്യുന്നത് മറ്റുള്ളവരെ ഈ ഭക്തിയിലേക്ക് ആനയിക്കുവാൻ വളരെ ഉപകരിക്കുന്നു രണ്ട് തിങ്കളാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ദിവ്യപൂജ കാണുന്നതിനും കഴിഞ്ഞ ധ്യാനത്തിൽ കാണിച്ച ഉചിതമായ നേർച്ച സമർപ്പിക്കുന്നതിനും മറ്റുള്ളവരോട് ഉപദേശിക്കുക മൂന്ന് നിങ്ങളുടെ സമ്മതികൾ സ്നേഹിതർ പരിചിതർ മുതലായവർ തങ്ങളെ സംബന്ധിച്ചുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി വല്ലതും ചെയ്യുന്നുണ്ടോ അന്വേഷിക്കുക ഇങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നേരെയുള്ള ഭക്തി വരുത്തിയാൽ ആത്മീകവും ലൗകികവുമായ അനവധി ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു ജപം ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദമായിരിക്കുന്ന ഈശോ തമ്പുരാനെ മോക്ഷവാസികളുടെ സന്തോഷകാരണമായിരിക്കുന്ന അങ്ങേ തിരുമുഖം നീചന്മാരായ പാപികൾ മൂടിമറിക്കുന്നതിനും ഉമിനീരാൽ അശുദ്ധമാക്കുന്നതിനും അങ്ങ് തിരുമനസായല്ലോ ഇപ്രകാരം അവർണനീയമായ വേദനകൾ അനുഭവിച്ച അങ്ങയുടെ തിരുമുഖത്തെക്കുറിച്ച് മരിച്ച ക്രിസ്ത്യാനികളുടെ ആത്മാക്കൾക്ക് കൃപ ചെയ്തിരള്ളണമേ ആമേൻ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശ്വമി സിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ സ്ത്രീകളിൽ ഉദരത്തിൻ ഫലമായി ഈശോ പരിശുദ്ധ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നിറഞ്ഞോട് അപേക്ഷിച്ചു കൊള്ളണമേ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെ കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിഷിഹായ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ കർത്താവളിൽ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആത്മാക്കൾക്ക് െ നിത്യപിതാവെ ഈശോമിശിഹ കർത്താവിന്റെ വില മതിയാത്ത തിരിച്ചോറിയെ കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശ്വമിശിഹായുടെ അഞ്ച് തിരിമുറിവുകളെ കുറിച്ച് സൃഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശ്ശാകർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോറിയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോം സിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോമിശിഹ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോറിയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോംശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശ്യ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചുവരയെ കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസ്സിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ െ ഞങ്ങളെ അനുഗ്രഹിക്കണമെ ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ ശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ

മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ശുദ്ധ അപേക്ഷിക്കണമെപ്പ് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ ഭൻമാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി വിശുദ്ധ പത്രോസേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പൗലോസേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ യോഹന്നാനേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ുംകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം ശുദ്ധ ലൗറോന് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം വേദസാക്ഷികളായ സകല പരിശുദ്ധൻമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം ശുദ്ധ ഗ്രിഗറിയോസ് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം ശുദ്ധ ഗ്രിഗോറിയോസ് ൾക്ക് അപേക്ഷിക്കണം വേണ്ടി അപേക്ഷിക്കണം മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം മെത്രാന്മാരും വന്ദകന്മാരുമായ സഹന പരിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം വേദപണ്ഡിതന്മാരായ സഹന പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ സന്യാസികളും സകല മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശുദ്ധ മറിയം ബാർബറായെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശുദ്ധ ശുദ്ധ മരിച്ച മരിച്ച വിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് വേണ്ടി വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർത്താവിന്റെ ദാസരായ സ്ത്രീ പുരുഷ സകല പരിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദയാവരനായിരുന്ന കർത്താവെ അവരുടെ ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേം അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേം ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണം കഠിന ശിക്ഷകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമെ മരണത്തിന് അഗ്നി ജ്വാലയിൽ നിന്ന് കർത്താവെത്തേ അവരെ രക്ഷിക്കണമേ രക്ഷിക്കണമേ നിന്ന് അവരെ രക്ഷിക്കണമെ അങ്ങനെ മനുഷ്യാവതാരത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാലപ്രായത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വലിയ രക്ഷിക്കണമെങ്കിൽ കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അവരെ രക്ഷിക്കണമേ അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെങ്കിൽ അങ്ങനെ ചോരവിയർപ്പെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങുന്ന കെട്ടപ്പെട്ട കെട്ടുകളെ കുറിച്ച് അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് അനുഭവിച്ച അടികളെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു മുൾമുടിയെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെങ്കിൽ അങ്ങനത്തെ സ്ലീവായെ കുറിച്ച് കർത്താവെ കുറിച്ച് അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വിലമതിയാത്ത തിരു രക്തത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള ഉദ്ധാനത്തെക്കുറിച്ച്

നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ താക്കോലും നരകത്തിന് താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോട് കൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ സംബന്ധികൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചെള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ നിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവും സ്ഥലം ഞങ്ങൾ കൽപ്പിച്ചു പാപദൂഷത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമെന്നും അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തി അരുളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമെന്നും അവരുടെ ആശയം നിറവേറ്റുവാൻ ദയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കേൾക്കണമേ അങ്ങേ പൂഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേക്കണപ്പാൻ തക്ക വിധം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരന്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ അവർക്ക് നിത്യാശ്വാസം ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി അവർക്ക് നിത്യാശ്വാസം കൊടുത്തേ ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി

ഞങ്ങളുടെ സന്നിധി വരെ െ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച അങ്ങേദാസരെ കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തറല്ലേണമേ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കൃപയോടുകൂടി കേട്ടറിലേണമേ നിത്യപിതാവേ മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന നീക്കി അങ്ങയെ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിക്കാൻ കൃപ ചെയ്താലുള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് നിത്യാശ്വാസം അവർക്ക് കൊടുത്തേ നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ സുഹൃത്തുജപം മറിയത്തിന്റെ മധുരമായ തിരുഹൃദയമേ എന്റെ രക്ഷയായിരിക്കണമേ സൽക്രിയ ഇന്നല്ലെങ്കിൽ അടുത്ത ശനിയാഴ്ച നല്ല കുംഭസാരം കഴിക്കണം